Hello everyone. അപ്പൊ ഇന്ന് നമ്മൾ പുതിയ ഒരു സബ്ജക്റ്റ് ആണ് പഠിക്കാൻ പോകുന്നത്, ഇന്റർനാഷണൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ്. അതിന്റെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് M M P H double zero nine. Okay, അപ്പൊ ഇത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടാണ്. ഇത് ടോട്ടൽ നാല് ബ്ലോക്സ് ആയിട്ടാണ് ഈ ഇന്റർനാഷണൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിനെ നാല് ബ്ലോക്സ് ആക്കിയിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ടോട്ടൽ തേർട്ടീൻ യൂണിറ്റ്സ് ആണ് ഈ ഒരു നാല് ബ്ലോക്സുകളായിട്ട് ഉള്ളത്. അപ്പൊ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് international human resource management and overview. അപ്പൊ അതെന്താ നമുക്ക് നോക്കാം, അതിൽ എന്തൊക്കെ അണ്ടറിൽ വരുന്നത് നോക്കാം. ഓക്കെ, അപ്പോ ഈ ഇന്റർനാഷണൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ഓവർവ്യൂവില് നാല് യൂണിറ്റ്സ് ആണ് അണ്ടറിൽ വരുന്നത്. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് as usual introduction to international H R. നമുക്ക് എന്താണ് ഇന്റർനാഷണൽ എച്ച് ആർ എം എന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കി കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ, അതിൽ ഡെഫിനീഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു കമ്പാരിസൺ വരുന്നുണ്ട്, ഡൊമസ്റ്റിക് എച്ച് ആർ എമ്മും ഇന്റർനാഷണൽ എച്ച് ആർ എം തമ്മിലൊരു കമ്പാരിസൺസ് വരുന്നുണ്ട്. പിന്നെ international H R M use use ചെയ്യുന്ന കുറച്ച് അപ്രോച്ചസുകൾ, അതൊക്കെയാണ് ഈ ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നത്. ഓക്കെ, ഇനി സെക്കൻഡ് യൂണിറ്റിൽ വരുമ്പോൾ social and cultural context of I H R M. നമുക്കറിയാം ഇന്റർനാഷണൽ എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് ഔട്ട്സൈഡ് കൺട്രീസ് ആണ്, പുറത്തുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ ആ പുറത്തുള്ള രാജ്യത്ത് എന്താണ് സോഷ്യലായിട്ടും കൾച്ചറലായിട്ടുള്ള ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ social and cultural context of I H R എമ്മിൽ വരുന്നത്. ഓക്കെ, അപ്പൊ third one cross cultural diversity. Cross cultural diversity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഓരോ കൺട്രീസിന്റെയും കൾച്ചേഴ്സ് ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇന്ത്യയിലാണ് ഉള്ളത്. അപ്പൊ നമുക്ക് നമ്മുടെ കൾച്ചർ ആയിരിക്കില്ല അമേരിക്കത്തെ അല്ലെങ്കിൽ ചൈന അല്ലെങ്കിൽ ആഫ്രിക്ക, അങ്ങനെ ഓരോ കൺട്രീസിലും ഡിഫറെന്റ് ഡിഫറെന്റ് കൾച്ചർ ആയിരിക്കും. അപ്പൊ നമ്മൾ ഓരോ കൺട്രീസിലും എന്തൊക്കെയാണ് കൾച്ചർ, എന്തൊക്കെ കൾച്ചേഴ്സ് ആണ് ഉള്ളത് എന്ന് ഉള്ളതാണ് നമ്മൾ യൂണിറ്റ് തേർട്ടീനിൽ നമ്മൾ നോക്കുന്നത്. And fourth one strategic human resource management. അതിൽ നമ്മൾ പറയാം നമുക്ക് ഒരു ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എഫക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറെ സ്ട്രാറ്റജീസ് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഇന്റർനാഷണൽ കോണ്ടെക്സ്റ്റിൽ വരുന്ന സമയത്ത് ഈ ഒരു top M N Cs companies എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് യൂസ് ചെയ്യുന്നത്, എഫക്റ്റീവ് ആയിട്ട് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് യൂസ് ചെയ്യുന്നത്, അതിനൊരു ആർക്കിടെക്ചർ ഒക്കെ വരുന്നുണ്ട്. അതാണ് ഈ ഒരു ഫോർത്ത് യൂണിറ്റിൽ വരുന്നത്. അപ്പൊ ഈ ഫസ്റ്റ് ബ്ലോക്കിൽ ഫോർ യൂണിറ്റ്സ് ആണ് നമുക്ക് ടോട്ടൽ പഠിക്കാനുള്ളത്. And coming to the next block, block number two, അതിൽ H R M practices in international context. നമുക്കറിയാം നോർമൽ ഒരു എച്ച് ആർ എം എന്ന് പറഞ്ഞ എച്ച് ആർ എം പ്രാക്ടീസസ് എന്തൊക്കെയാണ്. നമുക്കിപ്പോ ഒരു ഒരു ബിസിനസ്, ഒരു എക്സാമ്പിൾ ഒരു ബിസിനസ് എടുക്കുകയാണെങ്കിൽ ആ ബിസിനസ്സിൽ കുറച്ച് എംപ്ലോയീസിന് ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ഈ എച്ച് ആർ ടീമിനെ കോണ്ടാക്ട് ചെയ്യും. എച്ച് ആർ ടീം എന്ത് ചെയ്യും, ഒരു ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്യും. അങ്ങനെ ലോട്ട് ഓഫ് ആപ്ലിക്കേഷൻസ് നമുക്ക് കിട്ടും. ആ ആപ്ലിക്കേഷൻസ് നമ്മൾ നമ്മുടെ ഒരു നമ്മുടെ ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ ഓർഗനൈസേഷൻ ആവശ്യമായിട്ടുള്ള സ്റ്റാഫിന്റെ സ്കില്ലുകൾ നോക്കിയിട്ട് നമ്മൾ അതൊന്ന് സെലക്ട് ചെയ്യും. അത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ അവരെ ഇന്റർവ്യൂ ചെയ്തിട്ട് അങ്ങനെ റൈറ്റ് പേഴ്സൺ അല്ലെങ്കിൽ റൈറ്റ് കാൻഡിഡേറ്റിനെ നമ്മൾ സെലക്ട് ചെയ്യും. അതാണ് നമുക്കറിയാം ഒരു എച്ച് ആർ എം പ്രാക്ടീസസ്. പിന്നെ അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് ഒക്കെ ചെയ്തു കൊടുക്കുന്നതാണ് എച്ച് ആറിന്റെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. അപ്പൊ യൂണിറ്റ് ഫൈവ് എന്ന് പറയുന്നത് സ്റ്റാഫിങ്. എങ്ങനെയാണ് ഒരു മൾട്ടിനാഷണൽ കമ്പനീസ് ഒരു കാൻഡിഡേറ്റിനെ എങ്ങനെയാണ് അവര് സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്റ്റാഫിങ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഒരു ജോബ് അസൈൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെയാണ് ഒരു പേഴ്സണെ റൈറ്റ് കാൻഡിഡേറ്റിനെ അവരൊരു പൂൾ ഓഫ് ആപ്ലിക്കേഷൻസിനെ എങ്ങനെയാണ് ചൂസ് ചെയ്യുന്നതല്ലേ നമ്മൾ യൂണിറ്റ് ഫിഫ്ത്തിൽ നോക്കുന്നത്. യൂണിറ്റ് സിക്സിൽ നോക്കുന്നത് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റ്. നമുക്കറിയാം, ഇപ്പൊ നമ്മള് നമ്മുടെ രാജ്യത്തെ കൾച്ചറും കാര്യങ്ങളും ലാംഗ്വേജ് ആണെങ്കിലും ഇവിടുത്തെ ട്രഡീഷൻ എങ്ങനെയാണ് എല്ലാം നമുക്കറിയാം. പക്ഷെ നമ്മളൊരു ഔട്ട്സൈഡ് the countries പോകുമ്പോൾ നമുക്ക് അവിടെ എന്ത് വേണം? ട്രെയിനിങ്ങുകൾ വേണം. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇപ്പൊ ചില നമുക്കറിയാം ചില രാജ്യങ്ങളിലൊക്കെ നമുക്കിപ്പോ അമേരിക്ക അങ്ങനെ ചില രാജ്യങ്ങളിൽ നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്ക് ഐ കോണ്ടാക്ട് വേണം. പക്ഷെ ചില രാജ്യങ്ങളിൽ, അതായത് ജപ്പാൻ പോലത്തെ രാജ്യങ്ങളിൽ അതൊരു അവർക്ക് അതൊരു അവർ കംഫർട്ടബിൾ അല്ല. അങ്ങനെ റൂഡ്നെസ് ഒരു ഫീലിംഗ് ആണ് നമ്മൾ ഐ കോണ്ടാക്ട് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ അപ്പൊ നമുക്ക് അതിൻ്റെതായ ഒരു പിന്നെ അതുപോലെ ലാംഗ്വേജ് ട്രെയിനിങ്, ചില ആൾക്കാർക്ക് ഇംഗ്ലീഷ്, നമുക്കിപ്പോ എൻ്റെ ഒരു കേസ് ഞാനാണ് പോകുന്നതെങ്കിൽ അപ്പൊ എനിക്ക് മലയാളം ഇംഗ്ലീഷാണ് കംഫർട്ട് എങ്കിൽ അവിടെ ഉള്ള രാജ്യക്കാർക്ക് അത് അറിയില്ലെങ്കിൽ എനിക്ക് എന്ത് വേണം, ആ ലാംഗ്വേജിലുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ അതാണ് യൂണിറ്റ് സിക്സിൽ വരുന്നത്. ഓക്കെ, ഇനി യൂണിറ്റ് സെവനിൽ വരികയാണെങ്കിൽ പെർഫോമൻസ് മാനേജ്മെന്റ്. പെർഫോമൻസ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു നല്ല പെർഫോമൻസ് ഉള്ളവർക്ക് റിവാർഡ്സ് കൊടുക്കുക, പെർഫോമൻസ് അപ്രൈസൽ കൊടുക്കുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലേ. ഓരോ കമ്പനീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കറിയാം, ഓരോ കമ്പനിയിൽ നമ്മൾ വർക്ക് ചെയ്യണം നമുക്ക് കുറെ റിവാർഡ്സുകളൊക്കെ കിട്ടും, നല്ല ഇൻസെന്റീവ്സ് കിട്ടും, നമുക്ക് ഫോറിൻ ട്രിപ്സ്, അങ്ങനത്തെ പലതരം ഇൻസെന്റീവ്സും കാര്യങ്ങളും. അപ്പൊ എങ്ങനെയാണ് പെർഫോമൻസ് മാനേജ്മെന്റ് ഒരു എം എൻ സി കമ്പനി എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് യൂണിറ്റ് സെവനിൽ നോക്കുന്നത്. പിന്നെ യൂണിറ്റ് എയ്റ്റിലേക്ക് വരികയാണെങ്കിൽ കോമ്പൻസേഷൻ മാനേജ്മെന്റ്. ഒരു എം എൻ സി കമ്പനി എങ്ങനെയൊക്കെയാണ് അവരുടെ റിവാർഡ് സിസ്റ്റം എങ്ങനെയൊക്കെ കൊടുക്കുന്നത്, എങ്ങനെയൊക്കെയാണ് അവർ ഇത്ര വർക്ക് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര സാലറി എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് യൂണിറ്റ് എയ്റ്റിൽ ഇന്റർനാഷണൽ കോമ്പൻസേഷൻ മാനേജ്മെന്റ് പറയുന്നത്. ഓക്കെ, ഇനി യൂണിറ്റ് നയൻക്ക് വരികയാണെങ്കിൽ ഇന്റേണൽ കരിയർ മാനേജ്മെന്റ്. എങ്ങനെയാണ് അവർക്ക് അവരുടെ employees, top M N Cs ആയിട്ടുള്ള കമ്പനീസ് എങ്ങനെയാണ് അവരുടെ എംപ്ലോയീസിന്റെ കരിയർ മാനേജ് ചെയ്യുന്നത്, എങ്ങനെ അവരെ ബൂസ്റ്റ് ചെയ്ത് ഹയർ പെർഫോമൻസ് ലെവലിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ് യൂണിറ്റ് നയനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതൊക്കെയാണ് സെക്കൻഡ് ബ്ലോക്ക് ടൂവിൽ വരുന്നത്. അഞ്ച് യൂണിറ്റ്സ് ആണ് മൊത്തം വരുന്നത്. And coming to the block ത്രീയിലേക്ക് വരികയാണെങ്കിൽ behavioural dynamics of I H R M. ഇതിൽ രണ്ട് യൂണിറ്റേ ഉള്ളൂ, സിമ്പിൾ ആണ്. ലീഡർഷിപ്പ് ആൻഡ് മോട്ടിവേഷൻ, അതായത് എന്തൊക്കെ നമുക്കറിയാം പല രാജ്യത്തെ ആൾക്കാരായിരിക്കും ജോലി ചെയ്യുന്നത്. അപ്പൊ അവരുടെ ലീഡർഷിപ്പ് എങ്ങനെയാണ്, പലതരത്തിലുള്ള ലീഡർഷിപ്പ് സ്റ്റൈൽസുകൾ അവർക്കുണ്ട്. അതായത് നമുക്ക് പറയാം ഓട്ടോക്രാറ്റിക് ആയിട്ട്, ഡെമോക്രാറ്റിക് ആയിട്ട്, ലേസി ഫെയേഴ്സ്, അങ്ങനത്തെ പലതരം സ്റ്റിവാർഡ്ഷിപ്പ്, അങ്ങനെ കുറെ ലീഡർഷിപ്പ് സ്റ്റൈൽസ് ഉണ്ട്. അപ്പോൾ ഈ ഓരോ ലീഡർഷിപ്പ് സ്റ്റൈൽസ് എന്തൊക്കെയാണ്, അതുപോലെ ലീഡർഷിപ്പ് തിയറികൾ കുറച്ച് വരുന്നുണ്ട്. നമ്മുടെ Maslow theory, Herzberg two factor theory, അങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനത്തെ തിയറീസ് അത് കേട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഇനി വരുന്ന യൂണിറ്റ് ടെന്നിൽ പഠിക്കാം. അപ്പൊ അങ്ങനത്തെ ലീഡർഷിപ്പ് തിയറീസ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് ടെന്നിൽ നോക്കുന്നത്. ഇനി യൂണിറ്റ് ലെവനിക്ക് വരികയാണെങ്കിൽ high performance work system. High performance work system എന്നൊരു കോൺസെപ്റ്റാണ്. ആ കോൺസെപ്റ്റിന്റെ ഡെഫിനിഷൻ എന്താണെന്നും അതുപോലെ അതിന്റെ പ്രിൻസിപ്പിൾസ്, ആ ഒരു അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, അതെങ്ങനെ ഈ ഈ ഒരു എം എൻ സി കമ്പനി അല്ലെങ്കിൽ ഇന്റർനാഷണൽ എച്ച് ആർ എം എങ്ങനെ യൂസ് ചെയ്യുന്നു, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റ് ലെവനിൽ നോക്കുന്നത്. അപ്പോൾ ഈ ബ്ലോക്ക് ത്രീയിൽ ആകെ രണ്ട് യൂണിറ്റ്സേ ഉള്ളൂ. ഇനി നമ്മുടെ ലാസ്റ്റ് ബ്ലോക്കായ ബ്ലോക്ക് ഫോറിൽ ഇഷ്യൂസ് ആൻഡ് ചലഞ്ചസ്, അതിൽ രണ്ട് യൂണിറ്റ്സേ ഉള്ളൂ. ഇന്റർനാഷണൽ എംപ്ലോയി റിലേഷൻസ് യൂണിറ്റ് ട്വൽവിലാണ് വരുന്നത്. അതിൽ എങ്ങനെയാണ് ഗ്ലോബൽ എംപ്ലോയ്മെന്റ് റിലേഷൻസ്. ഇപ്പൊ നമുക്കറിയാം ഈ ഒരു ഇന്റർനാഷണൽ, അതായത് ഇന്റർനാഷണൽ ബിസിനസ്സിൽ എന്ത് എന്താണ് ഡൊമസ്റ്റിക് ആയിട്ടുള്ള, അതായത് ഹോം കൺട്രിയിലുള്ള വർക്കേഴ്സ് ഉണ്ടാവും, എംപ്ലോയീസ് ഉണ്ടാവും. അതുപോലെ ഫോ ഹോസ്റ്റ് കൺട്രീസ്, അത് ഫോറിൻ കൺട്രി ആവാം, അങ്ങനെ ഉള്ള എംപ്ലോയീസ് ഉണ്ടാവും. ഇപ്പൊ ഇവര് തമ്മിലുള്ള ഡിസ്പ്യൂട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. അപ്പൊ അതൊക്കെ മാനേജ് ചെയ്യുക, ഇവര് തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ നമുക്കറിയാം ഓരോ കൺട്രീസിലും ട്രേഡ് യൂണിയൻസ് ഉണ്ടാവും. അപ്പൊ ആ ട്രേഡ് യൂണിയൻസിന്റെ ഡെൻസിറ്റി എന്താ, എത്രയാണ് എന്നൊക്കെ ഉള്ളതാണ് നമ്മൾ ഈ ഇന്റർനാഷണൽ എംപ്ലോയി റിലേഷൻസിൽ പഠിക്കുന്നത്. അതുപോലെ തന്നെ എംപ്ലോയേഴ്സ് അസോസിയേഷൻസ് എങ്ങനെയൊക്കെയാണ് അവിടെ രൂപീകരിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഇന്റർനാഷണൽ എംപ്ലോയി റിലേഷൻസിൽ നോക്കുന്നത്. And coming to the thirteenth unit and our last unit ആണിത്. ഇതിൽ I H R M trends and challenges. ഇതിൽ വരുന്നത് എങ്ങനെ മോഡ് ഓഫ് ഓപ്പറേഷൻസ്, എങ്ങനെയാണ് ഈ I H R M effective ആയിട്ട് നമുക്കൊരു ഓർഗനൈസേഷനിൽ കൊണ്ടുവരാം, അതിന്റെ മോഡ് ഓഫ് ഓപ്പറേഷൻസ് ആണ് നമ്മൾ പറയുന്നത്. പിന്നെ എങ്ങനെയൊക്കെയാണ് ഒരു നമുക്കറിയാം ഇപ്പൊ ഒരു വലിയൊരു ടോപ്പ് കമ്പനി ആണെങ്കിൽ അവർക്ക് ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവും. അതിന്റെ ഇടയിൽ കോമ്പീറ്റ് ചെയ്ത് നിന്ന് നമ്മളൊരു ഹയസ്റ്റ് പൊസിഷനിലേക്ക് എത്തുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ജിയോ ജിയോ പോലത്തതൊക്കെ പോലത്തെ അംബാനി അംബാനി ഗ്രൂപ്പൊക്കെ നമുക്കറിയാം. അപ്പൊ അവരൊക്കെ എങ്ങനെ കോമ്പീറ്റ് ചെയ്ത് നിൽക്കുന്നു അല്ലെ, എങ്ങനെ അതിനൊരു സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, അവർക്ക് കോമ്പറ്റീറ്റീവ്നെസ് ഇംപ്രൂവ് ചെയ്യാനുള്ള അവരുടെ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, ഇങ്ങനത്തെ ടോപ്പ് കമ്പനീസിന്റെ ഒക്കെ സ്ട്രാറ്റജീസ് ഒക്കെ എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. ഇതിപ്പോ ഇത് ഡൊമസ്റ്റിക് ആയിട്ടുള്ള നമ്മുടെ ഇന്റർനാഷണൽ എച്ച് ആർ എം എങ്ങനെയാണ് കോമ്പറ്റീറ്റീവ് സ്ട്രാറ്റജീസ് ഇംപ്രൂവ് ചെയ്യുന്നത് നമുക്ക് നോക്കാം ഈ യൂണിറ്റ് തേർട്ടീനിൽ. അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ലേറ്റസ്റ്റ് ട്രെൻഡ്സ് നമുക്കൊരു സർവീസ് ഓറിയന്റഡ് ഓർഗനൈസേഷനെ മുന്നോട്ട് കൊണ്ടുവരാൻ, ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലേറ്റസ്റ്റ് ട്രെൻഡ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ യൂണിറ്റിൽ നോക്കുന്നത്, തേർട്ടീൻത്ത് യൂണിറ്റിൽ നോക്കുന്നത്. ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. നമുക്ക് ഓൾമോസ്റ്റ് നമുക്ക് എല്ലാം അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് ഇന്റർനാഷണലി വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു, അപ്പൊ നമുക്ക് ഈ ഒരു ഡൊമസ്റ്റിക് ആയിട്ട് നമുക്കറിയാം ഒരു എച്ച് ആർ എമ്മിന്റെ പ്രാക്ടീസസ് എന്തൊക്കെ നമുക്കറിയാം. അതൊരു ഇന്റർനാഷണലിക്ക് വരുമ്പോൾ അവിടെ കുറച്ച് സ്റ്റോ സ്കോപ്പുകൾ കൂടുകയാണ്. അവിടുത്തെ ഇന്റർനാഷണൽ എൻവയോൺമെന്റ് സ്കോപ്പുകൾ, എൻവയോൺമെന്റ്, അതുപോലെ അവിടുത്തെ ടെക്നോളജീസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു എച്ച് ആർ എം പ്രാക്ടീസിന്റെ സ്കോപ്പ് ഇൻക്രീസ് ചെയ്യാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ടോട്ടൽ തേർട്ടീൻ യൂണിറ്റ്സ് ആണ് നമ്മുടെ ഈ ഒരു ഇന്റർനാഷണൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിന്റെ അണ്ടറിൽ വരുന്നത്. Thank you.